Hi friends, travel and eat with Arjunൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എന്നെ മറന്നിട്ടില്ലല്ലോ അല്ലേ? കുറച്ച് തിരക്കുകൾ പെട്ടുപോയി, അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വന്നത്. ഇനി ആ ഡിലേ വരാതെ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഇന്ന് ഒരു വീക്കെൻഡാണ്. അപ്പോൾ നമ്മുടെ കരിക്ക് മച്ചാന്മാർ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോന് ശേഷം ഫുൾ ഫുഡ് വ്ളോഗ്സ് ആയിരുന്നു നമുക്ക് സജഷനായിട്ട് വന്നത്. ആ സജഷനും ഫുഡ് വ്ളോഗൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോമാറ്റിക്കലി എനിക്കൊരു ക്രേവിങ് വന്നു, ബിരിയാണിക്കുള്ള ക്രേവിങ്. നിങ്ങൾ പലർക്കും അറിയാം, എനിക്ക് എന്തിനോടെങ്കിലും ഒരു ക്രേവിങ് തോന്നിയാൽ അത് എത്രയും പെട്ടെന്ന് കഴിച്ച് തീർക്കണം. അതുകൊണ്ട് തന്നെ ബിരിയാണി. അപ്പോൾ പറഞ്ഞു തീർക്കുമ്പോഴേക്കും ബിരിയാണിയായിട്ട് നമ്മുടെ വിജീഷ് ബ്രോ എത്തി. അപ്പോൾ ആളെന്നോട് ആദ്യം പറഞ്ഞിരുന്നു ദം ബിരിയാണി കഴിഞ്ഞോട്ടോ ഫ്രൈഡ് ബിരിയാണി ഉള്ളതെന്ന്. കുഴപ്പമില്ല, കൂടെ തന്നെ അച്ചാറും സാലഡ്സും ഉണ്ട്.
ഞാനിപ്പോൾ ഉള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് മേലെ പട്ടാമ്പിയിലുള്ള നക്ഷത്ര റീജൻസിയിലാണ്. ഇവിടെ ഒരുപാട് തവണ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനൊരു വ്ളോഗ് ഇതുവരെ എടുത്തിട്ടില്ല. മേലെ പട്ടാമ്പിയിലെ അലക്സ് മൂവീസിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കൊക്കെ വന്നതിന് ശേഷം പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ആക്ച്വലി വേറൊരു സ്പോട്ടിലാണ് പോകാൻ ഉദ്ദേശിച്ചത്, പക്ഷേ അത് ക്ലോസ്ഡ് ആയിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നേ. ബിരിയാണി ഏതൊക്കെയുള്ളത് ചോദിച്ചപ്പോൾ മട്ടൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്, അതുപോലെ പ്രോൺസ് ഉണ്ട് എന്ന് പറഞ്ഞു. ബീഫ് ബിരിയാണി കഴിക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, അതില്ലാത്തതുകൊണ്ട് ചിക്കൻ ബിരിയാണി ആക്കി. ഇവിടുത്തെ chicken biryani one of my favourite ആണ്. ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയുടെ ഒപ്പം ഒരു പുഴുങ്ങിയ മുട്ടയും ഉണ്ട്. ഇപ്പോൾ കുറേ ബിരിയാണികളിൽ ഇത് ഉണ്ടാവാറില്ല, ഒരു നൊസ്റ്റു ആണിത്. പണ്ടൊക്കെ ഒരുവിധം എല്ലാ ഹോട്ടലുകളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതല്ല കേട്ടോ ക്വാണ്ടിറ്റി, ഞാൻ കുറച്ച് മാത്രമേ പ്ലേറ്റിലേക്ക് ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ.
എന്നാൽ ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ആദ്യം കുറച്ച് റൈസ് മാത്രം എടുത്തൊന്ന് കഴിച്ചു. കൊള്ളാം, കുറച്ച് ഓയിലിയാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ആ പുഴുങ്ങിയ മുട്ടയൊന്ന് പൊട്ടിച്ച് റൈസിനോട് ചേർത്ത് അതിനോടൊപ്പം തന്നെ അല്പം സലാഡും കൂടിയും ചേർത്തൊന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ ചിക്കൻ ബിരിയാണി തൽക്കാലം ഒരു എഗ്ഗ് ബിരിയാണി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കട്ടെ. എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവണുണ്ടോ? അത്യാവശ്യം നല്ലൊരു <laughs> ബിരിയാണി തന്നെയാണ്. ആ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ചിക്കൻ പീസ് ഒന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ്റെ ചെസ്റ്റ് പീസാണ്. അത്യാവശ്യം ഹാർഡായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ചും കൂടി സോഫ്റ്റ് ആയിരുന്നെങ്കിൽ ഈവൻ നന്നായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.
ചിക്കൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ചിക്കനും റൈസും സലാഡും കൂടി ചേർത്തിട്ടൊരു പിടി പിടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ ഹാർഡാണ്, അതുകൊണ്ട് തന്നെ റൈസിനോടൊപ്പം ചേർത്ത് കഴിക്കുമ്പോഴും ആ ഹാർഡ്നെസ് ശരിക്കും അറിയണുണ്ട്. നമ്മൾ നേരത്തെ പ്ലേറ്റിലേക്ക് തട്ടിയ റൈസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള റൈസും കൂടി ഞാൻ തട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ലെഗ് പീസിനെ ഒഴിവാക്കുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. പൊതുവെ എല്ലാവരും പ്ലേറ്റിൽ ലെഗ് പീസ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് അതാ കഴിക്കുക. ഞാൻ ഇത് അവസാനത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് ഒന്ന് ആസ്വദിച്ച് കഴിക്കാനായിട്ടേ. അങ്ങനെ റൈസ് മസാലയൊക്കെ ചേർത്തിട്ട് ഒരു പിടിയും കൂടി അങ്ങോട്ട് പിടിച്ചു. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങളിലേക്ക് പറയാൻ ഞാൻ വിട്ടുപോയിട്ടാണ്. നമ്മുടെ യൂട്യൂബ് കുടുംബം 17K cross ചെയ്തു. നമ്മൾ 20Kയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയാണ് നിങ്ങളോടെല്ലാവരോടും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു. പാവുണ്ട് കേട്ടോ നാരങ്ങ അച്ചാർ. ഞാൻ അവനെ അത്ര മൈൻഡേ ചെയ്തില്ല. എന്തായാലും അവനെയും കൂടി ഒന്ന് ചേർത്ത് കഴിച്ചോക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള സലാഡും കൂടി ആ റൈസിലേക്ക് കൊട്ടിയിട്ടേ ആ റൈസ് അങ്ങോട്ട് മൊത്തത്തിൽ കഴിച്ച് തീർക്കാം.
എന്നാൽ പിന്നെ മാറ്റി വെച്ചിരിക്കണ ലെഗ് പീസൊന്ന് നമുക്ക് കഴിക്കാമല്ലോ അല്ലേ? ലെഗ് പീസിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഓൾറെഡി
ഞാൻ നിങ്ങൾ കാണാതെ പിച്ചിയെടുത്ത് കഴിച്ചു കേട്ടോ.
ഈ അടുത്ത് ഒരു മീമ് കണ്ടു, മലയാള സിനിമയിൽ ഏറ്റവും നന്നായിട്ട് ലെഗ് പീസ് കഴിക്കുന്ന നടൻ ജഗതി ശ്രീകുമാറാണെന്ന്, വിത്ത് വീഡിയോ പ്രൂഫ്. എൻ്റെ പൊന്നു പുള്ളി ആ ലെഗ് പീസ്, എസ്പെഷ്യലി ആ നന്ദനം എന്ന് പറയുന്ന സിനിമയിൽ. ആർക്കും ഇക്കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കണു. എന്തായാലും മലയാള സിനിമയും പ്രേക്ഷകരും അദ്ദേഹത്തെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ഇപ്പം പുള്ളിയുടെ ലെവലില്ലെങ്കിലും ഞാനും അത്യാവശ്യം ലെഗ് പീസ് നന്നായി കഴിക്കും കേട്ടോ.
ലെഗ് പീസിലെ ചിക്കൻ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും അതൊന്ന് പൊച്ചി എടുത്തിട്ട് ബാക്കിയുള്ള റൈസും കൂടിയും ചേർത്ത് നമുക്ക് ഈ പരിപാടി അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാം. എത്രയെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ബിരിയാണി കഴിക്കണം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുക.
അപ്പം എൻ്റെ ബിരിയാണി കഴിപ്പ് എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നല്ലതാണോ അതോ തീരെ മോശമാണോ, എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാണ്ടോ എന്നൊക്കെ. എന്നാൽ പിന്നെ എനിക്ക് അടുത്ത പ്രാവശ്യം അത് ഇമ്പ്രൂവ് ചെയ്യാലോ. അപ്പം നമ്മുടെ പ്ലേറ്റ് കാലിയായിട്ടുണ്ട് കേട്ടോ. അല്ല, എൻ്റെ ബിരിയാണി കഴിക്കണുണ്ടിട്ട് ആർക്കെങ്കിലും ബിരിയാണി കഴിക്കാൻ വേഗം തോന്നുന്നുണ്ടെങ്കിലേ വേഗം ഓർഡർ ചെയ്തോളി ഒരു ചിക്കൻ ബിരിയാണി.
അപ്പം ഇന്നത്തെ സ്പെഷ്യലുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ചിക്കൻ ലോലിപോപ്പ്, കരിമീൻ പൊള്ളിച്ചത്, മത്തി പൊള്ളിച്ചത്, മട്ടൻ ലഗോൺ എന്നൊക്കെ കുറച്ചും കൂടി തെളിച്ചത്തിൽ എഴുതായിരുന്നു. ബിരിയാണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ബുദ്ധിപരമായിട്ടൊരു പരിപാടി കാണിച്ചു കേട്ടോ. ഞാനേ ഒരു Sulaimani അങ്ങോട്ട് ഓർഡർ ചെയ്തു. Sulaimani കട്ടൻ ചായേ. അപ്പം നിങ്ങളിൽ എത്ര പേർക്ക് ബിരിയാണിക്ക് ശേഷം ഒരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ കുടിക്കണ ശീലമുണ്ട്? എനിക്കുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഐസ്ക്രീമോ മറ്റ് തണുത്ത സംഭവങ്ങളൊക്കെ കഴിക്കണേക്കാളും ബിരിയാണിക്ക് ശേഷം ദഹനത്തിന് ഒരു കട്ടൻ ചായ കുടിക്കുന്നത് നല്ലതാ. അങ്ങനെ ഒരു പാക്കറ്റ് ഷുഗർ അതിലേക്ക് തട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കട്ടൻ ചായ അഥവാ Sulaimani ഒന്ന് കുടിക്കട്ടെ.
നല്ല ഒരു കട്ടൻ ചായ. പിന്നെ ബിരിയാണിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചിക്കൻ അല്പം ഹാർഡായിരുന്നു എന്ന് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഉച്ചക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ദമ്മ് ബിരിയാണിയും കിട്ടും. ചിക്കൻ ബിരിയാണി ഫുള്ളിന് 180-യും പിന്നെ ഈ ബ്ലാക്ക് ടീക്ക് 15 രൂപയാണ്. അപ്പോൾ ലൊക്കേഷൻ മേലെ പട്ടാമ്പി അലക്സ് തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള nakshatra regency. ഒരു ഷോർട്ട് വ്ളോഗ് ആവുന്ന പേടിച്ചിരിക്കുമ്പോഴാണ് ഈ KSRTC bus മാറിയതും അവിടെ ഞാനൊരു കുറേ മൃഗങ്ങളുടെയൊക്കെ ചിത്രമുള്ള എന്നൊരു സംഭവം കണ്ടത്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് അറിയാനുള്ളൊരു ജിജ്ഞാസയുടെ പുറത്ത് ഞാൻ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് പോയി. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇവിടുത്തെ pattambi nercha. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും പിന്നെ ഈ റംസാൻ നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു എക്സ്പോ ആണ് pattambi fest. അപ്പോൾ 50 ഉറുപ്പ്യാണ് ടിക്കറ്റ് ചാർജ്. അതെടുത്തിട്ടുണ്ട്. നമുക്ക് പേറി നോക്കാം എന്താ ഉള്ളിലുള്ളതെന്ന്. ഇപ്പോൾ കയറണവിടെ തന്നെ ആദ്യം ഒരു കഴുകനെയാണ് കാണുന്നത്. കുറേ ആൾക്കാർ കയറുന്നുണ്ട്, കുറേ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ വരുന്ന ആൾക്കാരുടെ മുഖത്തൊരു സന്തോഷമൊന്നും കാണാനില്ലല്ലോ. എന്നാൽ ഉള്ളിലേക്ക് പോട്ടെ കേട്ടോ. ഈ ആന അല്പം ടെററാണല്ലോ. ആന ഭയങ്കര ചിഹ്നം വിളിയാണ്. പാപ്പനാണെങ്കിൽ ഇരുന്ന് ഉറങ്ങുക തോന്നുന്നുണ്ട്. ഇവിടെ എന്താണ് വേടനോ? ഒരു പശുക്കുട്ടീനെയും കാണാണ്ട്. ഏയ് ഇവിടെ ഒരാളിങ്ങനെ തല അനക്കിക്കൊണ്ടിരിക്കണ്ടല്ലോ. ബാക്ക്ഗ്രൗണ്ടിൽ ഈ ആനയുടെ ചിഹ്നം വിളി ഇങ്ങനെ കേൾക്കണോണ്ടേ ഒരു ചെറിയ ഡിസ്റ്റർബൻസ്. അതുകൊണ്ട് നമുക്കൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് കുറച്ച് മ്യൂസിക് കയറ്റിയാലോ.
അപ്പോഴേ കുറേ കാലമായി വിചാരിച്ചിരിക്കണു ഒരു സീബ്രാൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കണമെന്നേ. അപ്പോൾ ആ ആഗ്രഹം ഇവിടെ വെച്ചാണ്ട് നടന്നു. അപ്പോൾ എൻ്റെ കൂടെ സെൽഫി എടുക്കാൻ ഭാഗ്യം ചെയ്ത സീബ്ര ഇതാണ്. അടുത്തത് കാട്ടുപോത്താണ്, ബൈസൺ. ഓ എന്താ ടെററാണല്ലോ. മോത്തയ്ക്ക് നോക്കണില്ല കേട്ടോ. ആ മോത്തയ്ക്ക് നോക്കാൻ ചെറിയ നാണുണ്ട്. ഇനി നമുക്കൊരു ഇരുട്ട് മുറിയിലേക്ക് പോവാൻ. അഞ്ചാം പാതിരയിലെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നമ്മളെ പേടിപ്പിക്കാന്നാണ് അവൻ്റെ വിചാരം. നമ്മളുണ്ടോ പേടിക്കണോ? എന്നാലും നമുക്ക് പോവാല്ലേ പെട്ടെന്ന് തന്നെ ഇവിടുന്ന്. അങ്ങനെ ആ ഇരുട്ടുള്ള മുറിയിൽ നിന്ന് നല്ല വെളിച്ചമുള്ള ഒരു മുറിയിലേക്കാണ് അടുത്തത് വന്നത്. ഇവിടെ പുലിയുടെയും ഡൈനോസറിൻ്റെയൊക്കെ പടം വെച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. ഓവറോൾ സെറ്റപ്പൊക്കെ കൊള്ളാം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെടും. ഇതാരാണ്? കാട്ടിലെ രാജാവായ സിംഹം. അങ്ങനെ സിംഹത്തിനെ കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മൾ കണ്ടത് ക്യാമലാണ്, അഥവാ അൽ ഒട്ടക. ഇതിനെ കണ്ടപ്പോൾ ഓർമ്മ വന്നത് കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബറിൽ ഞാനും അഭിലാഷും കൂടിയും നമ്മുടെ ജയ്സൽമീർ ഡെസേർട്ട് കൂടി പോയതാണ്. ആ ഒട്ടകത്തിൻ്റെ പേരെന്താണ്? എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ടല്ലോ. അയ്യോ, ആ ഹണി സിംഗ്. ആ ഇത് നമ്മുടെ ആഗ്രയിലുള്ള താജ്മഹൽ, അതിൻ്റെ ഒരു ചിത്രം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോഴാണ് ഇവിടുത്തെ കാർണിവൽ കാണുന്നത്. ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ റൈഡും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റൈഡിൽ കയറാനുള്ള ക്യൂ തന്നെ നല്ലോണം ഉണ്ട്. 80 ഉറുപ്പ്യാണ് ഓരോ റൈഡിന്. അങ്ങനെ റൈഡൊക്കെ അവിടെ നടക്കട്ടെ. ഇവിടെ കോഴിക്കോടൻ കുലുക്കി സർബത്ത് കട ഉണ്ട്. പക്ഷെ ഞാനതൊന്നും വാങ്ങിയില്ല. പക്ഷെ ഇത് ഫ്രഞ്ച് ഫ്രൈസ് അല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തുള്ള കട kadamutta, ഔഷധ ഗുണമുള്ള മുട്ടയാണെന്നാണ് എഴുതിയത്. അല്ലെങ്കിൽ 1000 കോഴിക്ക് അരക്കാടാന്നാണല്ലോ. അപ്പോൾ ഒരു kadamutta Stick വാങ്ങാമെന്ന് വിചാരിച്ചു. 50 ഉറുപ്പ്യാണ്. അവരുടെ പ്രിപ്പറേഷൻ കാണാൻ തന്നെ നല്ല രസമുണ്ട്.
kadamutta ഫ്രൈ കേട്ടോ, kadamutta ഫ്രൈ.
സീരിയസ് ആയി ഭക്ഷണം കഴിക്കുമ്പോൾ kadamutta മീശയിൽ കുടുങ്ങുന്നത് എന്തൊരു കഷ്ടമാണ്. അങ്ങനെ kadamutta ഫ്രൈ ആ സ്റ്റിക്ക് അത് പൊളിച്ചു കൂട്ടാ. ശരി, കാടമുട്ടയോടുകൂടി പരിപാടി തീർക്കാന്ന് വെച്ചപ്പോഴേക്കും നേരെ അപ്പുറത്ത് മധുരൈ ഫേമസ് jigarthanda. എന്നാൽ പിന്നെ ഒരു ജിഗർദാണ്ടയും കൂടിയും കഴിക്കാതെ എങ്ങനെ പോരല്ലേ? അപ്പോൾ നേരെ ഓർഡർ ചെയ്തു 1 jigarthanda. മധുരയിലെ the most selling ഡ്രിങ്കാണ് നമ്മുടെ പട്ടാമ്പിയിലും. 60 രൂപയാണ് ഇതിന്. ഇതൊരു വേറെ ലെവൽ സാധനം തന്നെയാണ് കേട്ടോ. അല്ലേ, ഇത് നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണേ. ഒരു കയ്യിൽ ഈ ക്യാമറ സ്റ്റിക്കും വേറൊരു കയ്യിൽ ജിഗർദാണ്ടയും കൂടി റെഡി ആവണില്ല. അതുകൊണ്ട് കുറച്ച് നേരം ഞാൻ ക്യാമറ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. jigarthanda കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ കാർണിവലൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് ഞാൻ എന്നാ വീട്ടിലേക്ക് പോട്ടെ കേട്ടോ.
രാത്രി ഒരു ബിരിയാണി കൊതി കാരണം പുറത്തിറങ്ങിയ ഞാൻ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്, കഴിച്ചതെന്തൊക്കെയാണ്. അയ്യോ, ഒരു ബിരിയാണി മാത്രമേ കഴിക്കാൻ പോയുള്ളൂ. kadamutta കണ്ടപ്പോൾ ആ കടയിലേക്ക് ഒന്ന് ആകർഷിച്ചു. jigarthanda കണ്ടപ്പോൾ ആ കടയിലേക്ക് ഒന്ന് ആകർഷിച്ചു. jigarthanda എന്ന് പറയണല്ലോ, ആ സംഭവം മധുരയിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് കഴിച്ചത്. 2 കൊല്ലം മുമ്പ് നമ്മുടെ ഈ വ്ളോഗൊക്കെ തുടങ്ങുന്നത്. ഫസ്റ്റ് വ്ളോഗ് രാമേശ്വരം ആണെങ്കിൽ പോലും അതിന് മുന്നേ മധുരയിൽ പോയിട്ടാണ് രാമേശ്വരത്തേക്ക് വന്നത്. ആ വ്ളോഗ് മധുരയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല. അവിടെ വെച്ചാണ് ആദ്യമായിട്ട് ഈ jigarthanda എന്ന് പറയുന്ന സാധനം കഴിച്ചത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു വേറെ തരത്തിലാണ്. ഒരു ഐസ്ക്രീമും പായസം കൂടിയും ചേർന്നാൽ എങ്ങനെ ഉണ്ടാവുക, അതേപോലത്തെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് വീണ്ടും കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അത് ഉടനെ തന്നെ വാങ്ങി കുടിച്ചു, അടിപൊളി. അപ്പോഴാണ് ആ കടയിലുള്ള ചേട്ടൻ പറഞ്ഞത് ഇവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ് പട്ടാമ്പിയിലെ തന്നെ, അതായത് സേവന ഹോസ്പിറ്റലിൻ്റെ അടുത്ത് അർബൻ ഡൈന് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഈ അർബൻ ഡൈനിന് മുന്നിലായിട്ട് jigarthanda Madurai സ്പെഷ്യൽ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഒരിക്കൽ വിസിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ വിസിറ്റ് ചെയ്യുന്നതായിരിക്കും ഉടനെ തന്നെ. Jigarthanda in Pattambi. ആൻഡ് പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി, അതാണല്ലോ ഈ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ്. ബിരിയാണി, nakshatra biryani ഓവറോൾ നന്നായിരുന്നു. പക്ഷേ കുറച്ച് ഹാർഡാണ്. ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ ദം ബിരിയാണി കിട്ടും. നമ്മൾ പോയപ്പോഴേക്കും ദം ബിരിയാണി കഴിഞ്ഞു. പക്ഷേ അവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ, സർവീസ്. എപ്പോഴും നക്ഷത്രയിൽ പോകുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുള്ള കാര്യം, അവരുടെ സർവീസ് അറ്റ് ടോപ്പ് നോച്ചാണ്. ഫുഡിന് ചില സമയത്ത് ഒരു ഇറക്കവും താഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ പോലും സർവീസ് എപ്പോഴും അടിപൊളിയാണ് അവിടുത്തെ. അതെടുത്ത് പറയണം. നമ്മൾ നന്നായിട്ട് നോക്കി. ആ ബ്രോൻ്റെ പേര് വിജേഷ് എന്നാണ്. സോ നല്ലൊരു സർവീസാണ് നമുക്ക് വിജേഷ് ബ്രോ പ്രൊവൈഡ് ചെയ്തത്. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന ബിരിയാണിയും ഞാൻ കഴിച്ച ബിരിയാണി ഒന്നല്ല. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ആ കൺഫ്യൂഷൻ തോന്നിയിട്ടുണ്ടാവുമായിരിക്കാം. ശരിയാണ്, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി വന്നപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിൽ ഫോട്ടോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തംബ്നെയിലിടാൻ ഞാൻ ഒരു ഫോട്ടോ ചുമ്മാ വെച്ചെന്നേ ഉള്ളൂ. അത് രണ്ടും ഒന്നല്ല. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ആ മറ്റേ എക്സ്പോ ഉണ്ടല്ലോ, എക്സ്പോ ഈ വരുന്ന ramzan നോമ്പ് കഴിയുന്നവരെ ഉണ്ടാവുള്ളൂ. അപ്പം നല്ലൊരു ഇതാണ്, കിഡ്സൊക്കെ ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. പട്ടാമ്പിയിൽ തന്നെ, ടൗണിൽ തന്നെയാണ്. സോ പോകാൻ താല്പര്യമുള്ളവർ ramzan നോമ്പ് തീരുന്നതിന് മുമ്പ് പോവുക. നല്ല നല്ല റൈഡുകളൊക്കെ ഉണ്ട്. ഞാൻ റൈഡിലൊന്നും കയറിയില്ല, പക്ഷെ റൈഡ് ഒക്കെ കൊള്ളാം. 80 രൂപയാണ് ഓരോ റൈഡിനുള്ള ചാർജ്. എൻട്രി ഫീസ് 50 രൂപ. കുഴപ്പമില്ല, ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു നല്ല സംഭവമാണ്. എന്തായാലും പട്ടാമ്പി ഇങ്ങനെ ഓരോ ഓരോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പട്ടാമ്പിയിൽ ഒരുപാട് ഡെവലപ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് വളരെ സന്തോഷം. സോ അങ്ങനെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye from Arjun. Channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.